അനുമോടെ അല്ലെങ്കിൽ ചിത്ര ചേച്ചി കൊടുത്ത റിങ് ഡയമണ്ട് അല്ല ഫേക്കാന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഓക്കെ, അവരോട്ടായിട്ട് പറയാനുള്ളതാണ് എനിക്ക്. ഇപ്പം നിതിൻ മിഥുൻ തന്നെ അതിനൊരു ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളൊക്കെ ആ വീഡിയോ പോയി കാണുക. നിതിൻ മിഥുൻ പറഞ്ഞിട്ടുണ്ട് ഒറിജിനൽ അത് എന്ത് ഡയമണ്ടാന്നുള്ളത് പോലും നിതിൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഗൾഫിൽ ഇപ്പം അതുപോലെ അനുമോൾക്ക് സ്റ്റാർ സിംഗർ സ്റ്റാർ സിംഗർ സിംഗറിൽ ക്രീം ബണ്ണ് തിന്നിട്ട് ഫസ്റ്റ് പ്രൈസ് പ്രൈസ് കിട്ടിയതിന് ആരും കൊടുക്കാതെ നമ്മുടെ ചിത്ര ചേച്ചി ഒരു ഡയമണ്ട് റിങ് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് അത് ഫേക്കാണ്. നമ്മുടെ സായി ഉൾപ്പെടെ പല ആൾക്കാരും ഇത് ഫേക്കാണ് ഫേക്കാണ് ഗിഫ്റ്റിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അനുമോളെ നെഗറ്റീവ് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത് അത് ഓക്കെ അനുമോളെ മാത്രം, ഇതിപ്പോൾ അനുമോളെ കുറ്റം പറഞ്ഞ അതൊരു നമ്മുടെ ചിത്ര ചേച്ചി ഇത് ലെജൻഡായിട്ടുള്ള ഇത്രയും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയെയാണ് നിങ്ങളൊക്കെ അപമാനിച്ചു കൂട്ടുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കി. ഇത്രയും ലെജൻഡായൊരു നമ്മളൊക്കെ പൂജിച്ച് പൂജിക്കേണ്ട ഒരു വ്യക്തിയാണ് നമ്മുടെ ചിത്ര ചേച്ചി. ചിത്ര ചേച്ചിയാണ് ഇവരെല്ലാം കൂടി അപമാനിക്കുക. അതായത് ചിത്ര ചേച്ചി കൊടുത്ത മോതിരം ഫേക്കാന്ന് പറയുന്നത് ചിത്ര ചേച്ചിയുടെ ചിത്ര ചേച്ചിയുടെ ക്യാരക്ടറെ തന്നെ, അതായത് ചിത്ര ചേച്ചി ഫേക്കാണെന്നുള്ള രീതിയിലാണ് ഇവരെല്ലാം കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. ചിത്ര ചേച്ചി കൊടുത്ത മോതിരം ഫേക്കാണ്. ഓക്കെ, ഫേക്കാക്കി എന്തും ആയിക്കോട്ടെ, അതൊരു ഗിഫ്റ്റാണ്. ഡയമണ്ടോ എന്തും ആയിക്കോട്ടെ ഒരു ഗിഫ്റ്റാണ് കൊടുത്തത്. അതിപ്പോൾ നമ്മൾ അനുമോടെ അനുമോളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി നമ്മുടെ ചിത്ര ചേച്ചിയെ നെഗറ്റീവ് ആക്കുന്ന ഒരു സംഭവം, അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് ചിത്ര ചേച്ചി ചിത്ര കെ എസ് ചിത്ര ഇതിനൊക്കെ സമ്മതിക്കുന്നു തോന്നുന്നുണ്ടോ നെഗറ്റീവ് ചാടിക്കാൻ വേണ്ടിയിട്ട്? അപ്പോൾ പല സായി ഉൾപ്പെടെ പറഞ്ഞത് അഥവാ കൊടുത്താലും മുപ്പതിനായിരം രൂപയ്ക്കും ഒരു ഡയമണ്ട് റിംഗ് ഒക്കെ ഇപ്പം കിട്ടും. എന്താ മുപ്പതിനായിരം രൂപ കുറവാണോ? ഈ പറയുന്ന മുപ്പതിനായിരം രൂപ എന്ന് പറയുന്ന ഒരു എമൗണ്ട് ഒരു കുറവാണോ? ഒരു കുടുംബം, ഒരു സാധാ കുടുംബത്തിന് മൂന്ന് മാസം കഴിയാനുള്ള പൈസയുണ്ട് മുപ്പതിനായിരം രൂപ. സാധാ വെറും സാധാരണ വലിയ വലിയ കാര്യങ്ങളൊന്നും നടത്താൻ വയ്യാത്ത അന്നത്തുള്ള ആഹാരത്തിനും അത്യാവശ്യ കാര്യങ്ങളും നടത്താൻ ഈ മുപ്പതിനായിരം രൂപ ഒരു മൂന്ന് മാസത്തേക്കിനുള്ളൊരു പൈസയാണെന്ന് സായി എന്താ മനസ്സിലാക്കാത്തത്? വെറും മുപ്പതിനായിരം രൂപയ്ക്ക് കിട്ടുന്ന ഒരു സംഭവമായിരിക്കും. ഓക്കെ, അനുമോൾക്ക് ഫസ്റ്റ് പ്രൈസ് ഒക്കെ അതൊരു ഗിഫ്റ്റാണ്. മോതിരം എന്ന് പറയുന്നൊരു ഗിഫ്റ്റ്. സ്വർണ്ണമോ വെള്ളിയോ ഡയമണ്ടോ എന്തും ആയിക്കോട്ടെ, ചിത്ര ചേച്ചി കൊടുത്തൊരു ഗിഫ്റ്റാണ്. അല്ലെങ്കിൽ ചിത്ര ചേച്ചി ആയിക്കോട്ടെ, ആര് കൊടുത്താലും ഒരു ഗിഫ്റ്റാണത് ഫസ്റ്റിന്. അതെന്തും ആയിക്കോട്ടെ, അതിന് ബാക്കിയുള്ളവർ എന്തിനാ കണക്ക് പറയുന്നതെന്ന് എനിക്ക് പറയുന്നത്. ഡയമണ്ട് ആയിക്കോട്ടെ, ഗോൾഡ് ആയിക്കോട്ടെ, ഫേക്ക് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അതിന് നിങ്ങൾക്ക് എന്താ അധികാരം? മറ്റുള്ളവർക്ക് എന്ത് അധികാരത്തിൻ്റെ പേരിലാണ് അത് അതിൻ്റെ പേര് ചർച്ച വരുന്നത്? എന്തിനത് കൊടുത്ത് ഫേക്ക് ആയിരിക്കും, എന്തിന് കള്ളത്തരം പറഞ്ഞു, എന്തിന്? അനുമോൾ ബന്ന് നിന്ന് ഫസ്റ്റ് പ്രൈസ് അടിച്ചതിന് ശേഷം അനുമോക്ക് കിട്ടി ഗിഫ്റ്റാണത്. അനുമോക്ക് എന്താ ഗിഫ്റ്റ് ചെയ്യാൻ ഫസ്റ്റ് അടിക്കാൻ പറ്റത്തില്ല? എന്തുകൊണ്ട് നിതിൻ ജയിച്ചില്ല? സോറി, നിതിനല്ല, നെവിൻ ജയിച്ചില്ല.
നെവിൻ എന്തുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ല? അവിടെ സ്പോർട്സ്മാൻ സ്പിരിറ്റോട് അനുമോള് പോയി കഴിച്ചതാണോ തെറ്റ്? ഒരു മേക്കപ്പ് പോലും ശ്രദ്ധിക്കാതെ അത്രയും ചെയ്തപ്പം ആർത്തിയാണ്, പണ്ടാരമാണ്, ആർത്തി പണ്ടാരാണ്, ഗിഫ്റ്റ് ഉള്ളത് കൊണ്ടാണ്. നിങ്ങളാണ് ഗിഫ്റ്റ് ഉണ്ടെങ്കിൽ പോയിട്ട് മേടിക്കത്തില്ലേ? നിങ്ങൾ ഗിഫ്റ്റ് ഉണ്ടെങ്കിൽ ഇത് ചെയ്യത്തില്ലേ? ഒരു മത്സരം ഉണ്ടായി ചെയ്യത്തില്ലേ? ഈ പറയുന്ന ആൾക്കാർ ആരെങ്കിലും ഇതുപോലെ സ്റ്റാർ സിംഗറിൽ പോയിട്ട് നിന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത്രയും ആൾക്കാരുണ്ടായിട്ടും അനുമോൾ എന്തുകൊണ്ട് ജയിച്ചു? നീ ഇത്രയും തീറ്റിപ്പണ്ടാരമായിട്ട് നെവിൻ എന്തുകൊണ്ട് തോറ്റുപോയി? എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ല? അനുമോളുടെ കുറ്റം മാത്രം പറയുന്ന ആൾക്കാർ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ആ ഒരു സംഭവത്തിനൊരു ഗിഫ്റ്റ് അനുമോക്ക് ചിത്ര ചേച്ചി കൊടുത്തു. അതുപോലെ ഫേക്കാന്ന് പറഞ്ഞിട്ട് അനുമോളെ പറഞ്ഞു അത് നമ്മുടെ ചിത്ര ചേച്ചിയെ വരെ നെഗറ്റീവാക്കി. എന്തൊരു മനുഷ്യൻ! സായിയൊക്കെ എന്തിനിരിക്കുക? സായി മാത്രമല്ല, പല ആൾക്കാരും എന്തിനിരിക്കുവാണ്? എന്ത് കണ്ടിട്ടാണ്? നിങ്ങൾക്ക് ബോധം പൊക്കണമൊന്നും ഇല്ലേ മനുഷ്യരെ? നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടുന്നത് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് അറിയാം? ആരെക്കുറിച്ചൊക്കെയാണ് പറയുന്നതെന്ന്? എല്ലാവരും പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്, നമുക്ക് സമ്മതിച്ചു എന്ന് വിചാരിച്ച് നമ്മൾക്ക് ബഹുമാനിക്കുന്ന ഒരു ചിത്ര ചേച്ചിയെക്കുറിച്ച് അനുമോളെ കറഞ്ഞു പറഞ്ഞ് ചിത്ര ചേച്ചിക്ക് ഒരു ഫേക്കായിട്ട് കൊടുത്തൊരു ഫേക്ക് എന്നല്ലേ പറയത്തുള്ളൂ. ഒക്കെ ഫേക്കാണെന്ന് നിൽക്കട്ടെ, നോർമലാണെന്ന് നോർമൽ ഒരു റിംഗ് ആണെന്ന് നിൽക്കട്ടെ, നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? ഡയമണ്ടോ എന്തൊക്കെ മുപ്പതിനായിരം പതിനായിരം ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ? നിങ്ങളുടെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് കൊടുത്തതാണോ? നിങ്ങളുടെ നിന്ന് പിടിച്ച് മേടിച്ചിട്ടാണ് ചിത്ര ചേച്ചി കൊടുത്തത്? അല്ലല്ലോ. അനുമോക്ക് ചിത്ര ചേച്ചി ചിത്ര ചേച്ചിയുടെ പൈസയ്ക്ക് മേടിച്ച റിംഗ് അല്ലേ അനുമോക്ക് കൊടുത്തത്? നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? എനിക്കതാ മനസ്സിലാകാത്തത്. നിങ്ങൾക്ക് എന്ത് വേണം? ഇത്രയും വലിയൊരു അനുമോള് അനുമോൾ പോട്ടെ, ചിത്ര ചേച്ചി അപമാനിക്കാൻ നിങ്ങൾക്കാരാണ് അപമാ അത് തന്നത്? ഓക്കെ, എന്തായാലും അനുമോൾ അത് ഗൾഫിൽ ചെന്നപ്പം ദുബായ് ചെന്നപ്പം നിതി നിതിനോട് കാര്യം തിരക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിലൊരു പോംവഴി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിതിൻ കറക്റ്റായിട്ട് പറഞ്ഞതൊരു ഡയമണ്ട് റിങ് തന്നെയാണ് ചിത്ര ചേച്ചി കൊടുത്തത്. ഫസ്റ്റ് പ്രൈസ് വിജയിച്ചതിന് മാത്രമാണെന്നൊരു ക്ലാരിഫിക്കേഷൻ കൊടുത്തു. ഇവരെല്ലാം വായ അടപ്പിച്ചിട്ടാണ് വായടച്ചെന്ന് വിചാരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെയും അതിനകത്ത് എന്തെങ്കിലും ലൂപ്പോൾ കണ്ടുകൊണ്ട് ഇവരൊക്കെ വരും. അങ്ങനല്ല, നിതിനെ കൊണ്ട് അറിഞ്ഞുകൊണ്ട് പറയിച്ചാണ് വേണേ പറയും. ഇനി വേണം പറയാം ചിത്ര ചേച്ചി പാട്ടുകാരിയേ അല്ല, ഫേക്കാന്ന് വേണേ പറഞ്ഞുണ്ടാക്കുന്ന ആൾക്കാർ. ഇവർക്ക് എനിക്കൊന്നും മനസ്സിലായി, ഇവർക്കൊക്കെ എന്ത് അധികാരത്തിൻ്റെ പേരിലാണ് മറ്റുള്ള അനുമോള് ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ബുദ്ധിമുട്ടി ഇത്രയും അടിയും ബഹളവും ആൾക്കാർ അതും ഇതുമെല്ലാം കേട്ട് സ്വന്തം കൂട്ടുകാരോടും പിന്നീന്ന് കുത്തി ശൈത്യാലും നൂറെ ആയിക്കോട്ടെ ആദിലായിക്കോട്ടെ എല്ലാവരും പിന്നീന്ന് കുത്തിയിട്ടും ഇത്രയും വിജയിച്ച് വന്നു റിയൻട്രി നടത്തിയിട്ടും തലയ്ക്ക് ഫുള്ളും കിട്ടിയിട്ടും ഇത്രയൊക്കെ ഇത് ചെയ്ത് ചെയ്ത് വന്ന അനുമോള് ജയിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താണോ? പി ആർ ഇല്ലാത്ത ആർക്കാണ്? പി ആർക്ക് എല്ലാവർക്കും ഉണ്ട്. ആയിക്കോട്ടെ, പി ആർ ഉണ്ടായി തന്നെ എന്താ? എന്തുകൊണ്ട് പി ആർ ഉള്ള മറ്റുള്ളവർ ജയിക്കാൻ എന്താണ്? അനുമോട് ഒരു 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 രോമത്തിൽ തൊടാൻ പറ്റുമോ ഇവർക്ക് ആർക്കേലും? ഈ പറയുന്ന ഈ സായിയൊക്കെ പോയിട്ട് എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ബിഗ് ബോസ് പോയിട്ട് പണപ്പെട്ടി എടുത്തോണ്ട് പോയത്. ഈ സായും പണം ഓർത്തിട്ടല്ലേ ഇരുന്നത്. അനുമോളും പണം ഓർക്കുന്നു പണം ഓർക്കുന്നു എന്ന് പറയുന്ന സായി പെട്ടി എടുത്തോണ്ട് എന്തിനു പോയി? സായി പണം ഓർത്തിട്ടല്ലേ പെട്ടി എടുത്തോണ്ട് പോയത്?
മറ്റുള്ളവർ ചെയ്യുമ്പോൾ എല്ലാം അവനവന് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. സായി പണം എടുത്തുകൊണ്ട് ഓടിയതിനൊരു കുഴപ്പമില്ല. അനുമോള് കളിച്ച് ജയിച്ച് ഫസ്റ്റ് പ്രൈസ് അടിച്ചപ്പോഴത്തേക്ക് ഇവർക്കൊന്നും ഞൊരയ്ക്കുന്നിരുന്ന് ഇളകുന്നു. സായി മാത്രമല്ല, പല ആൾക്കാരും കുണുമോളെ കുണുമോളെ എന്ന് വിളിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് ഞാൻ എനിക്കങ്ങ് ദേഷ്യമാണ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതൊന്നും എന്താ പറയുക, ഒരാൾ ജയിച്ചൊക്കെ അവര് ഫേക്കായിട്ട് ജയിച്ചാന്ന് എന്ത്? അപ്പോൾ ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിൽ ആർക്കും വിശ്വാസമില്ലാണ്ടാക്കിയോ? ഏഷ്യാനെറ്റ് എന്നൊരു ചാനലിനെ വിശ്വാസം, ഓക്കെ ചാനൽ പോട്ടെ, അവർ വിശ്വാസം പല കാര്യങ്ങളും ചെയ്യും. പക്ഷെ ബിഗ് ബോസ് എന്ന ഷോ ഓക്കെ ആരും പോട്ടെ, നമ്മുടെ ലാലേട്ടനെ വിശ്വസിക്കാവ്. ഇവർക്ക് ലാലേട്ടനെ വിശ്വാസം, പിന്നെ ആ ചിത്ര ചേച്ചിയെ എൻ്റെ പൊന്നെ. ഇങ്ങനെ കുറേ ഫേക്ക് ആൾക്കാർ കുറേ ഇരുന്നിട്ട് വീഡിയോ എടുത്തിട്ട് റീച്ച് കൂട്ടാൻ വേണ്ടി ചുമ്മാ ഇരുന്ന് ചിലയ്ക്കുക. ഒരു ചിലയ്ക്കുന്നതിനൊരു ബിഗ് ബോസ് നമ്മുടെ ആര്യനും ജിസ ജിസേലും പറഞ്ഞിട്ട് ഹ്യൂമാനിറ്റി പറഞ്ഞ് ഹ്യൂമാനിറ്റി പോലും ഒരു ഒരു തുള്ളി ഹ്യൂമാനിറ്റി പോലും ഇല്ലാത്ത ആൾക്കാരാണ് നിങ്ങളൊക്കെ. പുറമേ ഇരുന്ന് വാചകം അടിക്കാനല്ല, എന്തിനറി എന്തിനു കൊള്ളാം നിങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ. എന്ത് വരുമ്പോൾ അതിനൊരു ക്ലാരിഫി ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട് ഡയമണ്ട്. ഇനിയിപ്പോൾ ചിത്ര ചേച്ചി മുന്നിൽ വന്ന് പറയണമെന്ന് എനിക്ക് തോന്നുന്നു. ചിത്ര ചേച്ചി അങ്ങനെയൊന്നും പറയുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പാവം പിടിച്ചൊരു ഒരു സ്ത്രീയാണ് അവർ. അവരിത്രയും ഇത്രയും എനിക്ക് ഒരു പാട്ടൊന്നും ആ ഒരു സ്വരത്തിൻ്റെ അടുത്തൊന്നും ആ ഒരു നിനക്കൊക്കെ ആണെങ്കിൽ ചിത്ര ചേച്ചിയുടെയൊക്കെ ഒരു ഒരു ഏഴ് അയലത്ത് നിൽക്കാനുള്ള യോഗ്യതയുണ്ട്. ഒരു തുള്ളി ഒരു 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 ഗ്യാപ്പ് നിൽക്കാനുള്ളത് യോഗ്യതയുണ്ടോ പറയ്. ഓ പാട്ടിൻ്റെ മാത്രം അവരുടെ ക്യാരക്ടർ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അത്രയും സോഫ്റ്റായിട്ട് സ്നേഹമുള്ളൊരു ചിത്ര ചേച്ചിയുടെ അടുക്കയിലിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ കരച്ചിൽ വരുന്നു. അവരൊക്കെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യതയുണ്ട്. നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചിത്ര ചേച്ചി ഇങ്ങനെ പറയുന്നത്? സെറ്റപ്പായിട്ടുണ്ട് സത്യം പറഞ്ഞാലും. ഇനി ഞാനൊരു ദേഷ്യത്തിലാണ്. എനിക്ക് രണ്ട് ദിവസം കൊണ്ട് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എനിക്ക് ചെയ്യേണ്ടി വന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ടാണ് ചെയ്യുന്നത്. ഇത്ര ഉള്ളായിരുന്നു. എന്തുവായാലും ഇനിയൊരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി ചിത്ര ചേച്ചിയെ ഉപദ്രവിക്കരുത്. അനുമോൾ ജീവിച്ചു പോയിക്കോട്ടെ. അനീഷ് പോലും സീരിയലിനകത്ത് വന്നിട്ടുണ്ട്. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.